Hi friends, എല്ലാവർക്കും നമസ്കാരം. Let's go. നമ്മുടെ പുതിയ യാത്രാ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം കേട്ടോ. അപ്പം നമ്മൾ ഇന്നത്തെ യാത്രയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടാണെന്നൊക്കെ നമുക്ക് വരുന്ന വഴിയെ തന്നെ കാണാം. കാരണം നമുക്ക് അത്ര നിശ്ചയമുള്ളൊരു യാത്രയല്ല ഇത്, നടക്കുമോ എന്ന് പോലും അറിയാത്തൊരു യാത്രയാണിത്. അപ്പം നമ്മൾ പോകുമ്പോൾ നമുക്ക് ആ ഡെസ്റ്റിനേഷൻ നമ്മൾ മാർക്ക് ചെയ്തിട്ടൊക്കെയാണ് പോവുക. പക്ഷേ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ സാഹചര്യം എന്താണ്, അവിടേക്ക് കയറ്റി വിടുക, അങ്ങനെയുള്ള പല പല കാര്യങ്ങളും അറിയാതെയാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഒരു യാത്രയാണിത്. പിന്നെ ഞാൻ ഈ ഈ ആഴ്ച ഒറ്റയ്ക്കാണ് യാത്ര ചെയ്യുന്നത്. ഇതൊരു സോളോ ട്രാവലർ എന്ന രീതിയിൽ, ട്രാവലർ എന്ന രീതിയിൽ നമുക്ക് കുറേയധികം സ്വാതന്ത്ര്യം കിട്ടുന്ന യാത്രയാണിത്. നമ്മൾ ഈ ഇത് കണ്ടോ, ഈ പാലം എന്ന് പറയുന്നത് റാന്നി കോഴഞ്ചേരി റോഡിൽ പോ പൊളിഞ്ഞു പോയൊരു പാലമുണ്ട്, ബലക്ഷയം ഉണ്ടായിരുന്ന പാലമുണ്ട്. ആ പാലം ഇപ്പോൾ പൊളിച്ചു പണിതിട്ട് അതിൻ്റെ സൈഡിൽ കൂടെ ഒരു അപ്രോച്ച് റോഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൽ നമുക്ക് വാഹനങ്ങൾ കടത്തി വിടുന്ന പാലത്തിൻ്റെ പണി ഏകദേശം ഈ ഈ ഇത്തരത്തിലാകി ആകിയിട്ട് ആയിട്ടുണ്ട്. അപ്പോൾ ആ ആ കാഴ്ച ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പല ആൾക്കാരും ഈ റോഡ് ഇതുവരെ ഓപ്പൺ ആയിട്ടില്ല, ഇതിൽ പോകാൻ പറ്റില്ല എന്നൊക്കെ ഉള്ളൊരു സംശയം കൊണ്ട് പലരും ചോദിക്കാറുണ്ട് എന്നതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഈ കാര്യം ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ ഒറ്റയ്ക്ക് ഇന്ന് പോകുന്നതിൻ്റെ ഒരു ഗുണം ഞാൻ പറഞ്ഞു. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ നമ്മുടെ യാത്ര വിജയിക്കുമോ എന്ന് പോലും നമുക്കറിയില്ല. ഇന്നത്തെ യാത്ര അങ്ങനത്തെ ഒരു സാഹചര്യത്തിലൂടെയാണ് ഇന്ന് യാത്ര ചെയ്യുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് ഒറ്റയ്ക്ക് ഉള്ളെങ്കിൽ നമ്മൾ ആരും അറിയാതെ നമ്മളിങ്ങനെ തിരിച്ചു പോരുക എന്നുള്ളതേ ഉള്ളൂ. ഉച്ച കഴിഞ്ഞത്തെ മഴ നമ്മുടെ യാത്രയ്ക്ക് അതനുസരിച്ച് നമ്മൾ യാത്രകൾ ഷെഡ്യൂൾ ചെയ്യാനായിട്ട് ശ്രമിച്ചേ മതിയാകുള്ളൂ. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഉച്ച കഴിഞ്ഞത്തെ യാത്ര ഉച്ച കഴിഞ്ഞത്തെ മഴ യാത്രയെ തടസ്സപ്പെടുത്തും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം നമ്മുടെ ക്യാമറയും കാര്യങ്ങളൊക്കെ നനയും എന്നതുകൊണ്ട് നമുക്ക് അത് ഒന്ന് ഒഴിവാക്കി വിട്ടേ പറ്റൂ. പിന്നെ കഴിഞ്ഞ യാത്രയിൽ നമ്മൾ നിങ്ങൾ കണ്ടു എന്ന് വിചാരിക്കുന്നു, കഴിഞ്ഞ യാത്രയിലുണ്ടായ ഒരു സംഭവം, പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്യാമറ എന്താണ് ഡെഡായിപ്പോയി. സോറി, ക്യാമറയുടെ മൗ ഇത് കേസ് ഉണ്ടല്ലോ, വാട്ടർ പ്രൂഫ് കേസ് പൊട്ടിപ്പോയി. അങ്ങനെ ഒരു വലിയൊരു പ്രശ്നത്തിലാണ് ഇപ്പം നിൽക്കുന്നത്. റബ്ബർ ബാൻഡൊക്കെ ഇട്ടാണ് ഇപ്പം ക്യാമറ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ക്യാമറ കൂടെ പോയി കഴിഞ്ഞാൽ പിന്നീടൊരു ക്യാമറ മേടിച്ചൊക്കെ എടുക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു വലിയൊരു പാടുള്ളൊരു പരിപാടിയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്നറിയാത്തൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ നിലവിൽ നിൽക്കുന്നത്.
എനിവേ, നമ്മൾ ആ ഡെസ്റ്റിനേഷനിലേക്കുള്ള വഴി ഒരുപാട് ദൂരം റോഡൊന്നും കാണിക്കാതാണ് നമ്മൾ പോകുന്നത്. പ്രധാനപ്പെട്ട കാഴ്ചകൾ മാത്രം കാണിക്കാം. ഇതൊരു നാരോ റൂട്ടാണിത്. ഇത് വരുന്നിട്ട് എവിടേക്കാണ് എങ്ങനെയാണ് ഇതിലേക്ക് വരുന്നതെന്നൊക്കെ നമുക്ക് പോകെ പോകെ പറയാം. എന്തായാലും മനോഹരമായ കാഴ്ചകളാണ് നമ്മളെ ഇപ്പോൾ തന്നെ സ്വാഗതം ചെയ്യുന്നത്. അങ്ങ് അകലെയുള്ള മലനിരകളൊക്കെ നമുക്ക് നല്ലപോലെ കാണാൻ കഴിയും. ഇത് വലിയൊരു ഉയരത്തിലൂടെയാണ് ഇപ്പോൾ ഇപ്പം നമ്മൾ നിലവിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അഗാധമായ അഗാധമായ കൊക്കയാണ് താഴേക്കുള്ളത്. അപ്പം ഇത് എല്ലാവർക്കും അറിയാം. എല്ലാവരും ഒരുപക്ഷെ ഈ റൂട്ട് ബസ്സിലൊക്കെ പോകുമ്പോൾ നമ്മൾ കണ്ട് ഇട്ടൊക്കെയുള്ള റൂട്ടായിരിക്കാം ഇത്. പക്ഷേ അവിടേക്ക് പോകണമെന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന പലരും ഉണ്ടാവും. എനിവേ, നമുക്ക് കാഴ്ചകളിലേക്ക്.
ഏ ഏ ആ ഏകയം ഏകയം വെള്ളച്ചാട്ടം നേരെ പോയാൽ മതി.
വെള്ളച്ചാട്ടമാണോ? നേരെ പോയത് ആ, നേരെ പോയിട്ട് ഒരു ഒരു പാലം വരും.
ആ
അവിടെ വണ്ടി വെച്ചിട്ട് പാലത്തിന് സൈഡിൽ കൂടെ കുറച്ച് അകത്തോട്ട് ഒരുപാട് നടക്കണം.
ഇത്തിരി നടക്കണം.
ഒരുപാടല്ല, ഒരു ഒരു കിലോമീറ്റർ അടുപ്പിച്ച് നടക്കണം.
പ്രശ്നമുള്ള ഏരിയ വല്ലതും ആണോ? ആനയോ വല്ലോ? ആ ആനയൊന്നുമില്ല.
ആളൊന്നുമില്ല, ആനൊന്നുമില്ല. ആന അങ്ങനൊന്നും ഇതുവരില്ല, ഞങ്ങള് കുഴപ്പമില്ല.
ഇവിടെ ഉള്ളതല്ലേ?
അല്ല അല്ല, ഞങ്ങള് ട്രിവാൻഡ്രത്തിൽ നിന്ന് ഇവിടെ വന്നേ.
അവിടെ പോയിട്ട് വന്നാന്നോ? വെള്ളച്ചാട്ടം കണ്ടിട്ട് വരുവാന്നോ? ശോ, ഇച്ചിരി നേരത്തെ ആയിരുന്നു നമുക്ക് വരും. വേറെ ആൾക്കാരുണ്ടോ അവിടെ?
ആരുമില്ല.
ആരുമില്ലേ? അയ്യോ,
ഫ്രണ്ട്സ്, അപ്പം കാഴ്ചയുടെ ഒരു ഏകദേശ രൂപം എല്ലാവർക്കും പിടികിട്ടി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മൾ അങ്ങോട്ടുള്ള യാത്ര പുറ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഈ വീഡിയോ എത്രമാത്രം ഭീകരമാണെന്ന് കണ്ടു തന്നെ അറിയണം. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ചാനൽ subscribe ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക കേട്ടോ.
വെള്ളച്ചാട്ടത്തിലോട്ട് എങ്ങനെയാ പോകുന്നത്?
ഓക്കെ
ഇവിടെ ഒരു വെള്ളച്ചാട്ടം ഇല്ലേ? ഏ
എനിക്കറിയത്തില്ല, ഞാൻ ഇവിടെ ഉള്ളതല്ലേ.
ഏകയം വെള്ളച്ചാട്ടം. ഏകയം ടൂറിസം പദ്ധതി, പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഏകയം ടൂറിസം പദ്ധതി. ഇത് ടൂറിസം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട സ്ഥലമാണ്. പക്ഷേ അത്രമാത്രം അതിനെ പരിപോഷിക്കപ്പെടുമോ?
പെരുവന്താനം ടൂറിസം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഏകയം Watterfalls ഇലേക്കാണ് നമ്മൾ വന്നത്. Watterfalls ഇവിടെയാണെന്ന് തോന്നുന്നു. ഇവിടെയാണോ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ സൈഡിൽ കൂടെ നിന്നാണ്. പക്ഷേ ഇതിൽ റോഡ് ചെയ്യാനുള്ള പരിപാടിയൊക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ.
വെള്ളച്ചാട്ടം സജീവമാണോ ഉണ്ടോ എന്ന് നമുക്കറിയില്ല. പിള്ളേർ പറഞ്ഞനുസരിച്ച് ചെറിയൊരു വെള്ളച്ചാട്ടമുണ്ട്, ഇവിടെ ആരും കാണുന്നില്ല. ഇരുക്കുന്ന ഭാഗമാണ് ആ കാണുന്നത്. ഉച്ച സമയമൊക്കെ ആയതുകൊണ്ട് ആൾക്കാർ ഇങ്ങോട്ട് ഇനിയിപ്പോൾ ഇപ്പോഴേ അഥവാ ആരെങ്കിലും വരുന്നെങ്കിൽ പോലും വരത്തില്ലായിരിക്കും. നമ്മൾ ആരാണ്ടൊക്കെ അവിടെ സംസാരിക്കുന്നുണ്ട് കേട്ടോ, എങ്കിലും ഉണ്ടാവും. നമ്മൾ മാത്രമായി പോവോ? കുളിക്കാരൊക്കെ ഉണ്ടോ? അതെല്ലാം ആവശ്യമായിട്ട് കുളിക്കുക. നമ്മളതിനിടയ്ക്ക് കിടന്ന് വീഡിയോ ഒക്കെ എടുക്കാൻ പോയാ അല്ലേ ആണോന്നറിയില്ല. നമ്മളങ്ങ് പോവുക. ജീപ്പൊക്കെ ഓടിയ പാടാ ഇത്, ഇവിടെ ആരുമില്ല. ഇന്നത്തെ യാത്രയിൽ നമുക്കും നല്ല രീതിയിലുള്ള ഒരു കയറ്റമുണ്ട്. ആ കയറ്റം കയറി വന്ന് നമ്മൾ ഇനി നല്ല കിതപ്പുണ്ട് കേട്ടോ. കുറേ നാളായില്ലേ നമ്മൾ യാത്രയൊക്കെ നടത്തിയിട്ട്. ആ അതുപോലുള്ള കയറ്റങ്ങളൊക്കെ കയറി Trucking ചെയ്തിട്ട്. അല്ലെ ജീപ്പ് സവാരിയൊക്കെ എന്ന് പറഞ്ഞാൽ അഡ്വഞ്ചറാണ് കേട്ടോ. മോളെ കുട്ടിക്കാനത്തിൻ്റെയൊക്കെ കാരണമാണോ ഈ Ekayam വെള്ളച്ചാട്ടം എന്ന് പറയുമ്പോഴേ നമ്മൾ Ekayam വെള്ളച്ചാട്ടത്തിലേക്ക് പോരാൻ പ്രധാന കാര്യമുണ്ട്. എന്താ ചോദിച്ചാൽ ഏകാന്തമായിട്ട് നമ്മൾ ഒറ്റയ്ക്ക് ഒരു യാത്ര തിരഞ്ഞെടുക്കുമ്പോൾ, പ്രത്യേകിച്ച് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ടേ മറ്റ് ടൂറിസ്റ്റ് പ്ലേസുകളൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. നമുക്ക് അവിടെ ഒന്നും ചെല്ലാനോ കാണാനോ ഒന്നും ഭയങ്കര തിരക്കായിരിക്കും. അപ്പോൾ ഇത് Ekayam വെള്ളച്ചാട്ടത്തിൽ ഏകനായിട്ടുള്ള യാത്ര എന്ന് പറയാൻ മോശമാണ്, അടിപൊളിയല്ലേ. പിന്നെ എന്തെങ്കിലുമൊക്കെ വരുന്ന ചലഞ്ചുകളൊക്കെ നമ്മൾ സ്വയം എന്ത് ചെയ്യാം, കൈകാര്യം ചെയ്യാമെന്ന് വിശ്വസിച്ചങ്ങ് പോവാം. എന്തോ ചുറ്റോട് ചുറ്റും ഒറ്റ മനുഷ്യരില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. ഈ തോട്ടിലെ ഈ ആറ്റിലെ വെള്ളം കല്ലിന് താഴോട്ടൊക്കെ ചാടുന്നതിൻ്റെ സൗണ്ട് മാത്രമേ നമുക്ക് കേൾക്കുന്നുള്ളൂ. പിന്നുണ്ടെന്ന് പറഞ്ഞാൽ ഈ കാട്ടുകിളികളുടെ ശബ്ദമുണ്ട്. പക്ഷേ ഇതൊക്കെ റബ്ബറും തോട്ടമാണ് ഇനി അങ്ങോട്ടുള്ളത്. അപ്പം റബ്ബർ വെട്ടുന്ന സ്ഥലമൊക്കെ ആയിരിക്കാം. പക്ഷേ രാവിലെയൊക്കെ ആൾക്കാർ വന്ന് വെട്ട് തുടങ്ങിയിട്ടുണ്ടോ അല്ലെങ്കിൽ വന്ന് പോയിട്ടുണ്ടോ നമുക്കറിയില്ല. അതിലിപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ. ജീപ്പ് ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ജീപ്പ് ഇതിലെ ഓടിയതായിട്ട് തോന്നുന്നുണ്ട്. ഏകം Watterfalls ചെറിയൊരു തടാകം വെട്ടു തുടങ്ങിയിട്ടില്ല, ഇവിടെയൊക്കെ തെളിച്ചു തുടങ്ങിയിട്ടേ ഉള്ളൂ. ഈ കയറ്റം കയറിയിട്ട് എന്താണ് അവസ്ഥ നോക്കാം. വീണ്ടും ഒരു ചെറിയ കയറ്റമായി. പീലിക്കുന്നിനും പീർ പീർ മുഹമ്മദിൻ്റെയും ഇതുണ്ടല്ലോ ഖബറിടം. ആ പീർ മുഹമ്മദിൻ്റെ ഖബറിടത്തിന് മുന്നോട്ട് വരുമ്പോൾ പീലിക്കുന്ന് വ്യൂ പോയിൻ്റ് ഉണ്ട്. പീലിക്കുന്ന് വ്യൂ പോയിൻറ്റിൻ്റെ അടിവാരമാണ് യഥാർത്ഥത്തിൽ ഈ ആറ് പോകുന്നത്. ആ ആറിനോട് ചേർന്നിട്ടായിരിക്കുമല്ലോ Watterfalls ഉള്ളത്. അപ്പം നിലവിൽ അന്ന് പീലിക്കുന്നും പീർ മുഹമ്മദിൻ്റെ ആ ഒരു ഖബറിടത്തിലേക്ക് പോകാൻ വേണ്ടി നമ്മൾ കുറേ ഇട വന്നു. പക്ഷേ പിന്നീടെന്തോ കൂട്ടത്തിൽ വന്നവർക്ക് അത്ര ആത്മവിശ്വാസം ഇല്ലായിരുന്നു എന്നതുകൊണ്ട് തിരിച്ചു പോയി. ഇത്തരത്തിലുള്ള യാത്രകൾ ഒറ്റയ്ക്ക് വരുന്നതായിരിക്കും നല്ലത്. ലക്ഷ്യമില്ലാതുള്ള യാത്രയല്ലേ, വിജയിക്കുമോ എന്ന് ഉറപ്പില്ലാത്ത യാത്ര. അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് വരുന്ന തന്നെയാണ് സേഫ്റ്റി. ഇത് കൃഷിഭൂമിയാണിത്. അങ്ങോട്ട് കണ്ടോ, ഇത് റബ്ബർ, അത് കുരുമുളക്, അതുപോലുള്ള സംഗതികളൊക്കെ വളർത്തുന്ന സ്ഥലം. പക്ഷെ ഇന്നിപ്പം ഞായറാഴ്ച ആൾ ഇല്ലാന്നേ ഉള്ളൂ. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും തോന്നുന്നു. അതിലവിടെ എനിക്ക് ജാക്കറ്റ് ഒന്ന് ഊരണം, ജാക്കറ്റ് ഭയങ്കര ചൂട്. അപ്പം അത്ര നല്ല രാവിലെ വരുമ്പം വലിയ വെയിലൊന്നും ഇല്ലായിരുന്നെങ്കിലും ഇപ്പം നട്ടുച്ചയായപ്പോൾ നല്ല വെയിലായി. ആ വെയിലിൻ്റെ ഒരു ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ വെള്ളമില്ല എന്നൊരു പ്രശ്നമുണ്ട്. വെള്ളമാണല്ലോ താഴെ, നമുക്ക് തൊട്ടിന് കുടിക്കാം.
എന്താണ് അവസ്ഥ? ഇവിടെ വെള്ളവും പാത്രമൊക്കെ ഉണ്ട്, പക്ഷെ ആരും കാണുന്നില്ല. ഈ വേനൽക്കാലത്തെ ഈ വേനൽക്കാലത്ത് സജീവമാകുന്ന അത്യാവശ്യം വെള്ളമുള്ള ഒരു വെള്ളച്ചാട്ടം കാണണമെങ്കിൽ നേരെ ഇങ്ങോട്ടേക്ക് പോരും, Ekayam വാട്ടർഫാൾസിലോട്ട്. നൈസായിരിക്കും. ഞാൻ കാണിക്കാം. ഇവിടെ ഈ കൃഷിക്കാർ പാചകമൊക്കെ ചെയ്യുന്ന സ്ഥലമാണ്, വേറെ കെട്ടിയിട്ടേക്ക്. ഇതിലേ ഇറങ്ങി ഇതിലേ ഇറങ്ങി പോകേണ്ട വരും. അപ്പം പിന്നെ ഇവിടെ നമ്മളല്ല, വേറെ ഒരു മനുഷ്യനില്ല. അതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. തൊഴിലാളികളുടെ സ്ഥലമൊക്കെ ഇരിക്കുന്നെങ്കിൽ അവരെ ആരും കാണുന്നില്ല. അപ്പോഴേ ഞാൻ പറയാൻ വന്നതെന്നു ചോദിച്ചാൽ, നമ്മൾ ഈ Ekayam വാട്ടർഫോൾസിൽ വന്നത് ഒറ്റയ്ക്കാണ്. ഒറ്റയ്ക്ക് വന്നു എന്നതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയ ചെറിയ ഒരു അഡ്വാൻറ്റേജും ഉണ്ട്, ഡിസഡ്വാൻറ്റേജും ഉണ്ട്. അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതൊരു ഊഹമില്ലാത്ത യാത്രയാണ്. Ekayam വാട്ടർഫോൾസിൽ വന്നാൽ അവിടെ കയറി വരാൻ പറ്റുമോ, അവിടെ വെള്ളമുണ്ടോ എന്നൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് അത് അത്ര ഒരു ഉറപ്പില്ലാത്തൊരു യാത്ര കൂടിയായിരുന്നു ഇന്നത്തെ യാത്ര. പക്ഷേ ഇവിടെ വന്നപ്പോൾ നമുക്ക് നിരാശപ്പെടേണ്ടി വന്നില്ല, അത് ഞാൻ കാണിക്കാം. പിന്നെ ഡിസഡ്വാൻറ്റേജ് എന്താ, നമ്മൾ ഒന്നിലധികം പേര് വന്നാൽ നമുക്ക് ഇതുപോലുള്ള ഏകാന്തതയിൽ ഒറ്റപ്പെട്ട ഒരു ഫീലിംഗ് ഉണ്ടാവില്ല. ഇതുണ്ടോ ഇതുണ്ടോ ഈ വെള്ളത്തിൻ്റെ ഈ എരമ്പലല്ലാതെ ഈ ഏരിയയിൽ ഒരൊറ്റ ആൾക്കാരുടെ പ്രസൻസ് നമുക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് ഈ പാറക്കൂട്ടങ്ങൾക്കിടയിലൊരു നമുക്ക് ചെറിയൊരു ഏകാന്തത ഫീൽ ചെയ്യുന്നുണ്ട്. പേടിയല്ല, പക്ഷെ ഒരു ഏകാന്തത ഫീൽ ചെയ്യുന്നുണ്ട്. ഇത് എന്തൊക്കെയാണ് ഇവിടെ ഉള്ളത്, എങ്ങനെയാണ് ഇവിടെ ഉള്ളത് നമുക്കറിയില്ലാത്തതുകൊണ്ട് നമുക്ക് ചെറിയ പേടിയൊക്കെ വരുന്നത് സ്വാഭാവികമാണ്, കുറ്റമല്ല. അപ്പം അതാണ് സംഭവം. വെള്ളം ഒഴുകി മിനുസപ്പെട്ട് കിടക്കുകയാണ്. ഇതിലേ വരാതെ നമുക്ക് അതിലേ വന്നിട്ട് അപ്പുറത്തൂടെ വന്നിട്ടൊന്ന് പോയി നോക്കാം. വെള്ളം ഒഴുകി മിനുസമായിട്ട് കിടക്കുന്ന പാറയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റേതായ ഒരു ഡേഞ്ചർ സിറ്റുവേഷൻ ഉണ്ട്. പക്ഷേ വെള്ളം കുറവാണ് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എങ്കിലും ഗ്രിപ്പുള്ളതുകൊണ്ട് അത്ര പേടിക്കേണ്ട കാര്യമില്ല. പെട്ട് സൂക്ഷിക്കുക. അപ്പോൾ ഈ പാറയിടുക്കിലൂടെ ഒക്കെ വെള്ളം ഒഴുകി വരും കേട്ടോ. വെള്ളത്തെ വെള്ളം ഉണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് ഇവിടേക്കൊക്കെ വരാൻ വലിയ പേടിയാണ്, ഭയങ്കരമായിട്ട് ഭയപ്പെടും. പിന്നെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വെള്ളച്ചാട്ടത്തിൽ ചെന്നിട്ട് അവിടെയൊക്കെ വെള്ളച്ചാട്ടത്തിൽ കുളിച്ചേ മതിയാവൂ എന്നൊന്നുമില്ല.
ഇതാണ് ആ അവിടെ വണ്ടിയൊക്കെ ഇരിക്കുന്നുണ്ട്. Ekayam Watterfalls, Ekayam ടൂറിസം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട Ekayam Watterfalls. അതിൻ്റെ പാമ്പ് പടം പൊടിച്ചിട്ടേക്കുന്നു. പാമ്പൊക്കെ ഉണ്ടാവും ഇവിടെ കേട്ടോ. ഒക്കെയാണ് ഡേഞ്ചർ എന്ന് പറയുന്നത്. സൂക്ഷിക്കേണ്ട ചില സംഗതികളൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ അങ്ങ് പീലിക്കുന്നിൻ്റെ മുകളിൽ നിന്ന് ഒഴുകി വരുന്ന വെള്ളമാണ് ഇത് കേട്ടോ. അതൊരു ഡേഞ്ചർ അല്ലേ? അത് നല്ല രസമല്ലേ പറയുന്നത്. അപ്പം നമ്മൾ പറയാൻ വന്നത്, ഞാൻ പറയാൻ വന്നത് ഞാൻ കാര്യം പ്രത്യേകം എടുത്തു പറയാം. അത് നമുക്ക് ഇങ്ങോട്ട് വന്നപ്പം കിട്ടിയ ഒരു ഇൻഫർമേഷനാണ്. എന്താ ചോദിച്ചാലേ, ഇതാ ഈ തടാകമുണ്ടല്ലോ, ഈ വെള്ളം കെട്ടിക്കിടക്കുന്ന ഈ തടാകം, ഈ തടാകത്തിൻ്റെ വെള്ളത്തിൻ്റെ കളർ കണ്ടോ? നല്ല പച്ച കളറാണ്, നീലയും പച്ചയും ഇടകലർന്ന കളറാണ്. അതിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ഇത് ആഴമാണ്. ഒരു നാലഞ്ച് ആൾ ആൾ താഴ്ചയുള്ള ഒരു തടാകമാണിത്. ഇപ്പോൾ ഈ തടാകത്തിലൊക്കെ ഇറങ്ങി നീന്താനൊക്കെ അറിയാവുന്ന അത്രയ്ക്കും പരിചയമുള്ളവർ മാത്രമേ ഇതിനകത്തിറങ്ങി നീന്താവൂ. ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഡെഡ് ബോഡി പോലും എടുക്കാൻ ഇടുന്ന ആരുമില്ല. അതാദ്യം ശ്രദ്ധിക്കുക. കാര്യം ഇത് അമ്മാതിരി ഒരു തടാകമാണ്. ഇത് കണ്ടോ, ഇതിൻ്റെ ആ കളർ കാണുമ്പോൾ തന്നെ അറിയാം നല്ല ആഴമുണ്ടെന്ന്. ഇത് ഇങ്ങോട്ട് വന്നപ്പോൾ നമുക്ക് ആ പിള്ളേർ വളരെ കൃത്യമായിട്ട് നമ്മളോട് പറഞ്ഞു തന്നു. അവരുടെ ആരെങ്കിലും പറഞ്ഞായിരിക്കുമല്ലോ, അവർ ദൂരെ നിന്ന് വന്നതല്ലേ. അപ്പോൾ എന്തായാലും പീലിക്കുന്നിൻ്റെ മുകളിൽ നിന്നും ഒഴുകി വരുന്ന ഈ Watterfalls, അതിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. വാ, ഇവിടുത്തെ ഏകാന്തതയുണ്ടല്ലോ.
പ്രദേശത്തെക്കുറിച്ച് അധികം ആർക്കും അറിയില്ല. ഇത് പെരുവന്താനം ടൂറിസം പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ടൂറിസം പദ്ധതിയൊക്കെ തുടങ്ങിയതാണ് പഞ്ചായത്ത്. പക്ഷേ അത് അത്രമാത്രം കാര്യപ്രാപ്തിയിലേക്ക് എത്തിച്ചിട്ടുണ്ടോ നമുക്കറിയില്ല. അതുകൊണ്ട് തന്നെ ഇവിടേക്ക് അധികം ആൾക്കാരൊന്നും വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് യഥാർത്ഥത്തിൽ നമ്മുടെ കൊട്ടിക്കാനം ചുരമില്ലേ, ആ ചുരത്തിൻ്റെ നേരെ പുറകുവശമായിട്ട് വരും ഇത്. ഇതിൻ്റെ നമ്മുടെ വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിൻ്റെ നേരെ പുറകുവശമായിട്ട് വരും ഇത്. പക്ഷേ ഒരു മല കയറി ഇറങ്ങി, ഈ മല കയറി ഇറങ്ങി കഴിയുമ്പോഴാണ് വളഞ്ഞങ്ങാനം വാട്ടർഫോൾസിലേക്ക് നമുക്കെത്താൻ കഴിയുക. അത് ഇതിലൊരിക്കലും പോകാനും കഴിയില്ല. അങ്ങനൊരു സംഭവമുണ്ട്. ഇനി ഇതിൻ്റെ മേളിൽ ഈ മല കയറിയാൽ, ഈ ഈ ഈ മല കയറിയാൽ നമുക്ക് വാഗമണ്ണിൽ ചെല്ലാം, അത് സോറി കുട്ടിക്കാനം ടൗണിൽ ചെല്ലാം, അതായത് പീലിക്കുന്ന് വഴി. അപ്പം അതും ഇമ്പോസിബിളാണ്. അപ്പം എങ്ങനെയായാലും ഇതിൽ എങ്ങോട്ടേലും പോകണമെങ്കിൽ നമ്മൾ വന്ന വഴി തിരിച്ച് പോവുകയുള്ളൂ രക്ഷ. ഇമ്പോസിബിളായിട്ടുള്ള കാര്യമാണ്. അങ്ങോട്ട് പറഞ്ഞ് പോരാൻ പോകാൻ തോന്നുന്നില്ല കേട്ടോ. പോകണമെങ്കിൽ തന്നെ ഒരു ഇതിലെ ഇവിടുന്ന് തിരിച്ച് പോകാനൊരു മനസ്സ് വേണമല്ലോ, അതും നമുക്ക് ഉണ്ടാകുന്നില്ല. ആ ഓന്തച്ചാരി കണ്ടോ, കളറ് മാറി പാറയുടെ കളറായി. പാറയുടെ കളറായിട്ട് നമ്മളെ അവിടെ നിന്ന് ഇങ്ങനെ നോക്കും. മഴമേഘം മൂടിക്കഴിഞ്ഞു. ആ കയത്തിനകത്തായാലും നീന്തും അറിയില്ല. അത്രയ്ക്കും നീന്തലറിയാവുന്നവരൊക്കെ ചാടി നീന്തുമായിരിക്കും, പേടിയില്ലാത്തവർ.